madyapradesh ഇൽ ക്രൈസ്തവ ആരാധനാലയത്തിന് നേരെ അജ്ഞാതരുടെ ആക്രമണം. നർമ്മദാപുരം ജില്ലയിൽ ഗോത്രവർഗ ആധിപത്യമുള്ള സുക്താവ ബ്ലോക്കിലെ ചൌക്കിപുര ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ആരാധനാലയത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഞായറാഴ്ച പ്രാർത്ഥനയ്ക്കായി ആളുകൾ എത്തിയതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ആരാധനാലയത്തിനുള്ളിലെ ഫർണിച്ചറുകൾ കത്തിക്കരിഞ്ഞ നിലയിലും തീയിട്ടതിനെ തുടർന്നുണ്ടായ പുകയേറ്റ് ചുമരുകൾ കരിപിടിച്ച നിലയിലുമായിരുന്നു. ജില്ലാ ആസ്ഥാനത്ത് നിന്ന് നാൽപ്പത് കിലോമീറ്റർ അകലെയാണ് ആരാധനാലയം സ്ഥിതി ചെയ്യുന്നത്. മാത്രമല്ല, ചുവരിൽ റാം എന്ന് ഹിന്ദിയിൽ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ആരാധനാലയത്തിന്റെ ജനലുകളിൽ ഘടിപ്പിച്ചിരുന്ന വല നീക്കിയ ശേഷമാണ് അക്രമികൾ അകത്തു കയറിയതെന്ന് പ്രാഥമിക അന്വേഷണത്തിന് ശേഷം നർമ്മദാപുരം പോലീസ് സൂപ്രണ്ട് ഗുരുകരൺ സിംഗ് അറിയിച്ചു. ആരാധനാലയത്തിലുണ്ടായിരുന്ന മതപരമായ ഗ്രന്ഥങ്ങളും മറ്റു വസ്തുക്കളും നശിപ്പിക്കപ്പെട്ടതായും പോലീസ് വ്യക്തമാക്കി. ക്രൈസ്തവ മതവിഭാഗത്തെ മനഃപൂർവ്വം അവഹേളിക്കുന്നതിനു വേണ്ടിയാണ് തുടരെ തുടരെയുള്ള ഇത്തരം ആക്രമണങ്ങളെന്ന് വിശ്വാസികൾ ആരോപിച്ചു. അജ്ഞാതരായ പ്രതികൾക്ക് നേരെ I P C ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് ഈ ആരാധനാലയം നിർമ്മിച്ചത്. അമേരിക്കയിലെ ഇവാഞ്ചലിക് ലൂതറൻ ചർച്ചുമായി ബന്ധപ്പെട്ടാണ് ഈ ആരാധനാലയം പ്രവർത്തിച്ചിരുന്നത്.